ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വർക്കിംഗ് കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഷോ കിച്ചണിൽ നിന്നും റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു കിച്ചണിലോട്ട് നൽകിയിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഈ ഒരു വിറകടുപ്പിന്റെ ഭാഗത്തായിട്ട് വരുന്ന സ്ലാബ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന്റെ ഭാഗത്തായിട്ട് വരുന്ന ഒരു വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വോളിലൊക്കെ ആയിട്ട് ഗ്ലോസി വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഷോ കിച്ചൺ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് കഴിഞ്ഞ് ഒരു വോൾ നൽകിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ അതിവിശാലമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്യാസ് അടുപ്പിന്റെ തൊട്ടടുത്തുള്ള വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള സിങ്കും സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയും എൽ ഷേപ്പിലാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് തൊട്ട് മുകളിലായിട്ട് അത്യാവശ്യം ലെങ്ത്തിലായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കബോർഡ്സും നല്ല സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഇതിന്റെ ഉള്ളിലെ റാക്കെല്ലാം ചെയ്തിട്ടുള്ളത്.
ഈ ഒരു വർക്കിംഗ് കിച്ചന്റെ ഫുൾ വീഡിയോ ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡും കട്ട്ലറി പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലും അടുപ്പിന്റെ ഭാഗത്തായിട്ടും ഗ്യാസ് അടുപ്പിന്റെ ആ ഒരു സ്ലാബിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലെല്ലാം ഫ്ലോറിൽ മോർച്ചാനയിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഗ്യാസിന്റെ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡോറിന്റെ ആ ഒരു ഭാഗത്തെല്ലാം ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള വ്യൂ തന്നെ നമുക്ക് കാണാട്ടോ.
ഒത്തിരി പേര് വർക്കിംഗ് കിച്ചന്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് വർക്കിംഗ് കിച്ചൺ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.